നമസ്കാരം. കഴിഞ്ഞ ദിവസം RSS അനുകൂല സംഘടനയായ ശ്രീ പത്മനാഭ സേവാ സമിതി പരിപാടി സംഘടിപ്പിക്കാൻ കേരള സർവകലാശാല സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്തത് 65,000 രൂപ അടച്ചാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായവരെ ആദരിക്കുന്നതിനും കാഭ സുരേന്ദ്രൻ എഴുതിയ അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് 50 ആണ്ട് തികയും എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനുമായിട്ടാണ് സമിതി ഹാൾ വാടകയ്ക്കെടുത്തിരുന്നത്. മതപരമായ ചടങ്ങുകൾ സംഘടിപ്പിക്കരുതെന്ന നിർദ്ദേശത്തോടെയാണ് സർവകലാശാല അധികൃതർ ഹാൾ അനുവദിച്ചത്. ഈ പരിപാടിക്കിടയിലാണ് ഭാരതാംബ വിവാദമുണ്ടായത്. അതിനിടെ പ്രതിഷേധിക്കാനെത്തിയ KSUക്കാരെ ഹാളിനുള്ളിൽ നിന്ന് പോലീസ് ഏറെ കഷ്ടപ്പെട്ടാണ് രക്ഷിച്ചതെന്നും സൂചനയുണ്ട്. SFIയും KSUവും സംയുക്തമായിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരു സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇതിനുശേഷം പ്രതിഷേധത്തിന്റെ വിശദ രൂപരേഖ തയ്യാറാക്കി. അതിനുശേഷം KSUക്കാരിൽ ചിലരോട് ഹാളിനുള്ളിലേക്ക് പോകാൻ പറഞ്ഞു. SFIക്കാരും വരുമെന്ന പ്രതീക്ഷയിൽ അവർ ഹാളിലെത്തി. അത് പ്രശ്നമായി മാറി. വൈകിട്ട് 4:30യോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഭാരതാംബയുടെ ചിത്രം 3:30യോടെയാണ് സെനറ്റ് ഹാളിൽ വെച്ചത്. ഇതറിഞ്ഞ് ആദ്യം പരിശോധനയ്ക്കെത്തിയത് SFIക്കാരാണ്. അവരവിടെ നിന്ന് ഫോണിൽ ആരെയോ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. പത്മനാഭ സേവാ സമിതി എന്ന പേരുണ്ടെന്നും എന്നാൽ പത്മനാഭസ്വാമിയുടെ ചിത്രം ബാനറിൽ ഇല്ലെന്നും അവർ പറഞ്ഞു. ഇതിനൊപ്പം ഭാരതാംബ ചിത്രമുണ്ടെന്നും അവർ അറിയിച്ചു. ഈ ഫോൺ സംഭാഷണം സംഘാടക സമിതിയിലെ ചിലർ കേട്ടിരുന്നു. ഇവർ പോയതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോഴാണ് ഹാളിനുള്ളിൽ ചിലരുടെ പ്രതിഷേധ സ്വഭാവം കണ്ടത്. RSSകാരല്ലാത്തത് കൊണ്ട് തന്നെ കാര്യം തിരക്കി. അപ്പോഴാണ് KSUക്കാരാണെന്നും പ്രതിഷേധിക്കാൻ എത്തിയതാണെന്നും അവർ പറഞ്ഞത്. അപ്പോഴേക്കും കൈകാര്യം ചെയ്യാനുള്ള നീക്കം നടന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് അവരെ രക്ഷിച്ചത്. ഇതിനിടെ KSUക്കാരെ ഹാളിനുള്ളിലേക്ക് പറഞ്ഞുവിട്ട് SFI safe game കളിച്ചെന്ന ആക്ഷേപം വിദ്യാർത്ഥികൾക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധവുമായി SFIയും KSUവും എത്തിയത് വലിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. മതപരമായ ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് സർവകലാശാല അധികൃതർ ആവശ്യപ്പെട്ടെങ്കിലും ഒരു മണിക്കൂർ വൈകി ആരംഭിച്ച ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുത്തു. സെനറ്റ് ഹാളിലേക്ക് കടന്ന KSU പ്രവർത്തകരെ BJP RSS പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലിയെന്നാണ് വസ്തുത. എന്നാൽ SFIക്കാർ ആരും ഇങ്ങോട്ട് വന്നതുമില്ല. അവർ RSSകാരില്ലാത്തിടത്ത് മാത്രമാണ് പ്രതിഷേധിച്ചത്. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ വാഹനത്തിന് പോലീസ് കനത്ത സുരക്ഷയൊരുക്കി. പ്രധാന കവാടം ഒഴിവാക്കിയായിരുന്നു ഗവർണറുടെ മടക്കയാത്ര. കാഭ സുരേന്ദ്രൻ എഴുതിയ അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് 50 ആണ്ട് തികയുമ്പോൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായിട്ടായിരുന്നു സമിതി ഹാൾ വാടകയ്ക്കെടുത്തിരുന്നത്. അറിയപ്പെടുന്ന RSS പ്രചാരകനാണ് സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ RSS പരിപാടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സെനറ്റ് ഹാൾ വാടകയ്ക്ക് നൽകിയതെന്നും വ്യക്തം. ബുധനാഴ്ച വൈകിട്ട് നിലവിളക്കിന് സമീപം കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം സംഘാടകർ വെച്ചതോടെയാണ് SFI പ്രതിഷേധവുമായി എത്തിയത്. ചിത്രം മാറ്റാതെ ചടങ്ങ് അനുവദിക്കില്ലെന്ന് സിൻഡിക്കേറ്റ് അംഗം കൂടിയായ SFI നേതാവ് JS Shijukhan അറിയിച്ചു. സർവകലാശാല രജിസ്ട്രാർ KS Anilkumar വേദിയിലെത്തി ചിത്രം മാറ്റാതെ പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം സംഘാടകരോട് പറഞ്ഞു. മതപരമായ ചിത്രമല്ലെന്നും ദേശസ്നേഹത്തിന്റെ ഭാഗമാണിതെന്നും സമിതി ഭാരവാഹികളും മറുപടി നൽകി. സംഘാടകർ വഴങ്ങാതിരുന്നതോടെ ഹാൾ അനുവദിച്ചത് റദ്ദാക്കിയതായി സർവകലാശാല അധികൃതർ രാജ്ഭവനെ അറിയിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പരിപാടി ഒഴിവാക്കണമെന്ന് പോലീസും രാജ്ഭവനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഗവർണർ വഴങ്ങിയില്ല. 6:30യോടെ ഗവർണർ വേദിയിലെത്തുമെന്ന് അറിയിപ്പ് വന്നു. ഇതിനിടയിലാണ് ഹാളിലെ KSU പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
ഇവരെ RSS BJP പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലി. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഇവരെ പുറത്തിറക്കിയത്. SFIക്കാരും പ്രതിഷേധിക്കാൻ ഹാളിൽ ഉണ്ടാകുമെന്ന് KSUക്കാർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അടി തുടങ്ങിയിട്ടും SFI മുദ്രാവാക്യമൊന്നും ഉയർന്നില്ല. ഇതോടെയാണ് SFIക്കാരെല്ലാം ഹാളിന് പുറത്തായിരുന്നുവെന്ന് യാഥാർത്ഥ്യം KSUവും അറിഞ്ഞത്. അപ്പോഴേക്കും KSUക്കാർ അടികൊണ്ട് തളർന്നു. പ്രസംഗത്തിൽ അടിയന്തരാവസ്ഥയും ഇന്ദിരാഗാന്ധിയും വിമർശിച്ച ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. ഈ സമയം സർവകലാശാലയുടെ മുൻവശത്ത് SFI പ്രവർത്തകർ സംഘടിച്ചിരുന്നു. ഇവരുടെ പ്രതിഷേധത്തിനിടെ പോലീസ് ഗവർണറുടെ വാഹനവ്യൂഹം ഉള്ളിലേക്ക് കടത്തിവിട്ടു. ഇതിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഗവർണർ ഉള്ളിൽ കടന്നപ്പോൾ സർവകലാശാല ഗവർണറുടെ തറവാട് സ്വത്തല്ല എന്നെഴുതിയ ബാനർ SFI പ്രവർത്തകർ കെട്ടി. പരിപാടി കഴിഞ്ഞ് ഗവർണർ ഇറങ്ങുമ്പോഴും പ്രതിഷേധവുമായി SFIക്കാർ നിലയുറപ്പിച്ചിരുന്നു. ഇതിനാലാണ് പ്രധാന കവാടം ഒഴിവാക്കി ഗവർണറുടെ വാഹനം പുറത്തിറക്കിയത്.